Welcome to Sheena's creation. ഇന്ന് ഞാനൊരു ഇൻസ്റ്റൻറ്റ് ഗുലാബ് ജാമുനാണ് തയ്യാറാക്കാൻ പോകുന്നത്. വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണിത്. എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുള്ള രണ്ട് സാധനങ്ങളല്ലേ ബ്രെഡും പാലും. ഈ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ GULAB JAMUN തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. നമുക്കിനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പത്ത് Slice bread എടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇനി നമ്മളിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തിട്ടാണ് നമ്മളിത് കുഴച്ച് മാവ് രൂപത്തിലാക്കിയെടുക്കാൻ പോകുന്നത്. ഇവിടെ ചൂട് പാലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, സാധാ റൂം ടെമ്പറേച്ചറുള്ള പാൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കൈ വെച്ച് നന്നായി ഇതൊന്ന് കുഴച്ച് മാവ് പരുവത്തിലാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ വെച്ച് ഉരുട്ടി ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. ബോൾസിൽ വിള്ളലൊന്നും വരാതെ നല്ലപോലെ നീറ്റായിട്ട് ഉരുട്ടിയെടുക്കണം. ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇനി നമുക്ക് ഈ മാവെല്ലാം ഒന്ന് ബോൾസ് ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ചൂടാവാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ബോൾസ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് ബ്രെഡിൻ്റെ ബോൾസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പതുക്കെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മളെ ബോൾസ് എല്ലാം സാവധാനം കളറ് മാറി വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ഡാർക്കായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ ബോൾസ് എല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കോരിയെടുക്കാൻ പോവാണ്. ഇനി ഇതിൻ്റെ ഓയിലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ എല്ലാ ബോൾസും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഷുഗർ സിറപ്പാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര എല്ലാം അലിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഒരു നാല് ഏലക്ക അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്, പൊടിച്ചിട്ടൊന്നുമില്ല. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളം നമുക്ക് തിളച്ച് വറ്റിച്ചെടുക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. എല്ലാ ബോൾസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ പാടുള്ളൂ.
ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മൾ ബോൾസ് എല്ലാം ഷുഗർ സിറപ്പിൽ കിടക്കണം. ആ സമയത്താണ് ഇതിലെ മധുരവും ഏലക്കായയുടെ ഫ്ലേവറും എല്ലാം നമ്മളെ ബോൾസിൽ നന്നായിട്ട് കയറുള്ളൂ. നമ്മുടെ ഇൻസ്റ്റൻറ്റ് GULAB JAMUN ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മറ്റൊരു ബൗളിലേക്ക് മാറ്റിയതാണ്. കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന അതേ ടെക്സ്ചർ തന്നെ നമുക്ക് ഈ GULAB JAMUN കിട്ടും. നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ടേസ്റ്റുമാണ് ഇതിന്. നമ്മൾ മറ്റ് ഫ്ലേവേഴ്സ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഈസി ആയിട്ടാണ് നമ്മൾ ഈ GULAB JAMUN തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അയയ്ക്കുക. Thank you.